എക്കാലത്തും ലാഭം നേടിത്തരാവുന്ന ഓഹരികൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും തറപ്പിച്ച് പറയാനാവില്ല എന്നതാണ് ശരിയായ ഉത്തരം. എല്ലാ ഓഹരികളിലും അതിന്റെ നഷ്ടസാധ്യതകൾ മറഞ്ഞിരിപ്പുണ്ട് എന്നതാണ് വാസ്തവം. ഭൗതിക ലോകത്ത് റിസ്ക് പൂർണ്ണമായി ഒഴിവായുള്ള ബിസിനസ് സംരംഭങ്ങൾ യാതൊന്നുമില്ല എന്നത് തന്നെയാണ് ഇതിന് കാരണം. ഏതൊരു ബിസിനസ്സിനും അതിന്റെ റിസ്ക് ഘടകങ്ങൾ ഉള്ളതിനാൽ കമ്പനിയുടെ ഓഹരിയിലും അതേ റിസ്ക് ഘടകങ്ങൾ അന്തർലീനമായി ഭവിക്കുന്നതായിരിക്കും. കൂടാതെ കമ്പനിയുടെ മാനേജ്മെന്റിന്റെ നേതൃഗുണം, കാര്യക്ഷമത, മൊത്തത്തിലുള്ള സാമ്പത്തിക ഭദ്രത എന്നിങ്ങനെ നിരവധി ചഞ്ചലമായ ഘടകങ്ങൾ ഉള്ളതിനാലും ഓഹരികളിൽ അന്തർലീനമായ റിസ്ക് എന്നും കൂടെ തന്നെ ഉണ്ടാകും. എന്നിരുന്നാലും മറ്റു വിഭാഗങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ തീരെ കുറഞ്ഞ റിസ്ക് ഘടകങ്ങളുള്ളതും അവയുടെ ബിസിനസ് പ്രകടനത്തിൽ മിനിമം ഗ്യാരണ്ടി പ്രതീക്ഷിക്കാവുന്നവയാണ് ബ്ലൂചിപ് ഓഹരികൾ. വിപണിയുടെ ദീർഘകാല ചരിത്രം പരിശോധിച്ചാൽ വിപണിയുടെ ആപത്ഘട്ടങ്ങളിൽ താരതമ്യേന വേഗത്തിൽ കരകയറിയിട്ടുള്ളതും കുറഞ്ഞ തോതിലുള്ള തിരിച്ചടി ഏൽക്കുന്നതും മിക്കപ്പോഴും സ്ഥിരതയാർന്ന തോതിൽ ലാഭവിഹിതം കൈമാറുന്നതുമൊക്കെ ഇത്തരം ഓഹരികളാണെന്ന് കാണാം. നിക്ഷേപകന്റെ മൂലധനം സംരക്ഷിക്കാൻ ഉതകുമെന്നതിനാൽ ഒരു ഇക്വിറ്റി പോർട്ട്ഫോളിയോയിലേക്ക് സ്ഥിരത നൽകുന്നതിൽ നിർണായക ഘടകമായി പ്രവർത്തിക്കാനും ബ്ലൂചിപ് ഓഹരികൾക്ക് കഴിയുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതിനാൽ മ്യൂച്വൽ ഫണ്ടുകൾ താല്പര്യമില്ലാത്തവരും എന്നാൽ നേരിട്ട് ഓഹരിയിൽ നിക്ഷേപിക്കുകയും വേണമെന്ന് ആഗ്രഹിക്കുന്ന നിക്ഷേപകർക്കും പരിഗണിക്കാവുന്നവയാണ് ബ്ലൂചിപ് ഓഹരികൾ. ഈ ഒരു പശ്ചാത്തലത്തിൽ ബ്ലൂചിപ് ഓഹരികളുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നും ഏതൊരു നിക്ഷേപകർക്കാണ് ഇത്തരം ഓഹരികൾ അനുയോജ്യമെന്ന് ഇപ്പോൾ 500 രൂപയിൽ താഴെ ലഭ്യമായ ബ്ലൂചിപ് ഓഹരികൾ ഏതൊക്കെയെന്ന് വിശദമായി നോക്കാം. അടിസ്ഥാനപരമായ മികവും സാമ്പത്തിക ഭദ്രതയുള്ള കമ്പനികളായതിനാൽ ഓഹരി ഉടമകൾക്ക് ഉയർന്ന തോതിൽ ഡിവിഡൻഡ് നൽകുന്നത് പതിവാണ്. അതിനാൽ ബ്ലൂചിപ് ഓഹരികളുടെ നിക്ഷേപത്തിലൂടെ അധിക വരുമാനത്തിനുള്ള സാധ്യത ഉരുത്തിരിയുന്നു. അതുപോലെ കമ്പനിക്ക് ഉയർന്ന മൂലധന ശേഷി ഉള്ളതിനാലും വൈവിധ്യവൽക്കരണത്തിലൂടെ ഒന്നിലധികം വരുമാന മാർഗങ്ങൾ വികസിപ്പിക്കാം എന്നതിനാലും വ്യവസായ മേഖലയിൽ ദീർഘകാല പ്രവർത്തന പരിചയം കൈമുതലായി ഉള്ളതിനാലുമൊക്കെ കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകൾ യഥാസമയം തീർപ്പാക്കാനുള്ള ശേഷിയുണ്ടാകും. അതിനാൽ ബ്ലൂചിപ് കമ്പനികളുടെ സാമ്പത്തിക കെട്ടുറപ്പ് പൊതുവെ ഉയർന്ന നിലവാരത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായ റിസ്ക് ഘടകങ്ങൾ ഇത്തരം ഓഹരികൾക്ക് കുറവാണെന്നും കരുതാം. കമ്പനിയുടെ ബിസിനസ് പ്രവർത്തനങ്ങൾ ഇതിനകം വികാസം പ്രാപിച്ചിട്ടുള്ളവയായതിനാൽ കുത്തനെയുള്ള വളർച്ച ബ്ലൂചിപ് ഓഹരികൾ കാണപ്പെടണമെന്നില്ല. പക്ഷേ സ്ഥിരതയാർന്ന നിരക്കിലുള്ള വളർച്ച പ്രതീക്ഷിക്കാനാകുമെന്നത് നേട്ടമാണ്. അതിനാൽ 5 വർഷത്തിന് മുകളിലേക്കുള്ള ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ബ്ലൂചിപ് ഓഹരികൾ അനുയോജ്യമാകുന്നു. ഇതിലൂടെ മികച്ച പോർട്ട്ഫോളിയോ പടുത്തുയർത്താനുള്ള ശക്തമായ അടിത്തറ ഒരുക്കാൻ സഹായിക്കും. താരതമ്യേന ഉയർന്ന ലിക്വിഡിറ്റി ഉള്ളതിനാൽ ബ്ലൂചിപ് ഓഹരികൾ ഏത് അവസരത്തിലും വാങ്ങാനും വിറ്റൊഴിവാക്കാനും സാധിക്കുമെന്നതും നേട്ടമാണ്. കൂടാതെ ഉയർന്ന ലിക്വിഡിറ്റി കാരണം ഊഹക്കച്ചവടത്തിനും ഓഹരി വിലയിലെ അപ്രതീക്ഷിത കയറ്റിറക്കങ്ങൾക്കുമുള്ള സാധ്യത കുറവാണെന്നതും അനുകൂല ഘടകമാണ്. ഇതുകൊണ്ടെല്ലാം ബ്ലൂചിപ് ഓഹരികളിലെ സാന്നിധ്യം പോർട്ട്ഫോളിയോയുടെ മൊത്തത്തിലുള്ള മികച്ച പ്രകടനത്തിനും പിൻബലമാകാൻ സഹായിക്കുന്നു. ഉയർന്ന പണമൊഴുക്ക്, സ്ഥിരമായി ഡിവിഡൻഡ് നൽകുക, കുറഞ്ഞ കടബാധ്യത, ശക്തമായ ബ്രാൻഡ് മൂല്യം എന്നിവയൊക്കെ ബ്ലൂ ചിപ്പ് കമ്പനികളുടെ മുഖമുദ്രകളാണ്. അതുകൊണ്ട് ഇത്തരം ഓഹരികളിൽ യാതൊരു റിസ്ക്കും ഇല്ല എന്നല്ല, റിസ്ക് ഘടകങ്ങൾ താരതമ്യേന കുറവാണ് എന്നതാണ് സവിശേഷത. അതിനാലാണ് ബ്ലൂ ചിപ്പ് ഓഹരികൾ പോർട്ട്ഫോളിയോയുടെ മൊത്തത്തിലുള്ള നഷ്ടസാധ്യത കുറയ്ക്കാൻ കഴിയുന്നത്. വ്യാവസായിക മേഖലയുടെ ജാഗ്രതയോ മറ്റു കാരണങ്ങളാലോ ചില അവസരങ്ങളിൽ മാസങ്ങളോളം കമ്പനിയുടെ സാമ്പത്തിക പ്രകടനം നിലവാരത്തിനൊത്ത് ഉയരാൻ സാധിച്ചില്ലെങ്കിലും ബിസിനസ് പ്രവർത്തനം വൈവിധ്യവൽക്കരിച്ചിട്ടുള്ള കമ്പനികൾക്ക് ഒരു മേഖലയിൽ നിന്ന് നേരിടുന്ന നഷ്ടം മറ്റു ബിസിനസ് രംഗങ്ങളിലെ മികച്ച പ്രകടനത്തിലൂടെ മറികടക്കാൻ കഴിയാമെന്നതിനാൽ ബ്ലൂ ചിപ്പ് ഓഹരികളുടെ വിലയിൽ കനത്ത തോതിലുള്ള ചാഞ്ചാട്ടം പൊതുവിൽ പ്രകടമാകാറില്ല. ചുരുക്കത്തിൽ ഓഹരിയുടെ ലോകത്തേക്ക് നവാഗതരായ നിക്ഷേപകർക്ക് ബ്ലൂ ചിപ്പ് ഓഹരികൾ പരിഗണിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ ഓഹരിയുടെ ലോകത്തേക്ക് നവാഗതരായ നിക്ഷേപകർക്ക് ബ്ലൂ ചിപ്പ് ഓഹരികൾ പരിഗണിക്കാവുന്നതാണ്. കുറഞ്ഞ റിസ്ക്കും അധിക വരുമാനത്തിലുള്ള സാധ്യതകളും കാരണം നവാഗത നിക്ഷേപകർക്ക് കാര്യമായ റിസ്ക് ഇല്ലാത്ത നിക്ഷേപ രീതികൾ പഠിക്കാനും ബ്ലൂ ചിപ്പ് ഓഹരികൾ സഹായിക്കുന്നു.
ഡൈവേഴ്സിഫൈഡ് FMCG സെക്ടറിൽ നിന്നുള്ള ITC limited, utility സെക്ടറിൽ നിന്നുള്ള NTPC limited, energy സെക്ടറിൽ നിന്നുള്ള Oil and Natural Gas Corporation, capital goods സെക്ടറിൽ നിന്നുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്, IT സെക്ടറിൽ നിന്നുള്ള വിപ്രോ ലിമിറ്റഡ്, യൂട്ടിലിറ്റി സെക്ടറിൽ നിന്നുള്ള പവർ ഗ്രിഡ് കോർപ്പറേഷൻ, എനർജി സെക്ടറിൽ നിന്നുള്ള കോൾ ഇന്ത്യ, കമ്മോഡിറ്റി സെക്ടറിൽ നിന്നുള്ള ടാറ്റ സ്റ്റീൽ, ഓട്ടോമൊബൈൽ സെക്ടറിൽ നിന്നുള്ള ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ വെഹിക്കിൾസ് എന്നിവയാണ് നിലവിൽ 500 രൂപയിൽ താഴെ വ്യാപാരം ചെയ്യപ്പെടുന്ന 9 ബ്ലൂചിപ് ഓഹരികൾ. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് വിശേഷങ്ങളും ET Malayalam follow subscribe ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.